ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കുന്ന സി പി ഐ കോഴിക്കോട് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി യുദ്ധവിരുദ്ധ സെമിനാർ സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സാമ്രാജ്യത്വ രാഷ്ട്രങ്ങളുടെ സാമ്പത്തികവും രാഷ്ട്രീയവുമായുള്ള താൽപര്യങ്ങളാണ് പശ്ചിമേഷ്യയെ യുദ്ധത്തിലേക്ക് നയിക്കുന്നതെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ മെമ്പർ വി എസ് സുനിൽകുമാർ പറഞ്ഞു. പശ്ചിമേഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കാനുള്ള അമേരിക്കയുടെ തന്ത്രത്തിന്റെ ഭാഗമാണ് ഇറാനെതിരെ ഇസ്രയേൽ നടത്തിയ ആക്രമണം. യുദ്ധത്തിന്റെ കെടുതികൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് സാധാരണ ജനങ്ങളാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടുന്ന നിരപരാധികളാണ് കൊല ചെയ്യപ്പെടുന്നവരിൽ ഭൂരിപക്ഷവും. അന്യായമായ യുദ്ധങ്ങൾ തടയുന്നതിൽ ഐക്യരാഷ്ട്രസഭ പോലും പരാജയപ്പെടുന്ന ദയനീയ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. യുദ്ധത്തിനെതിരായി നിലപാട് സ്വീകരിക്കുന്നവരെ രാജ്യദ്രോഹികളായി ചിത്രീകരിക്കാനുള്ള ബോധപൂർവ ശ്രമങ്ങളും നടന്നുവരുന്നു. സമാധാനപരമായ സഹവർത്തിത്വം എന്ന ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തീരുമാനത്തെ എക്കാലത്തും പിന്തുണച്ചിട്ടുള്ള പാർട്ടിയാണ് സി പി ഐ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സി പി ഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി യുദ്ധവും സമാധാനവും എന്ന വിഷയത്തെ കേന്ദ്രീകരിച്ച് വടകര ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ന് ഈ യുദ്ധങ്ങളുടെ എല്ലാം പിന്നിൽ ഇവിടെ നേരത്തെ സുരേഷ് സൂചിപ്പിച്ച പോലെ സാമ്രാജ്യത്വത്തിന്റെ താല്പര്യങ്ങളുണ്ട്, കച്ചവട താല്പര്യങ്ങളുണ്ട്. മാനവരാശിയുടെ ഏതെങ്കിലും താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലോകത്തൊരു യുദ്ധവും നടന്നിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നടന്ന ഹിറ്റ്ലറുടെ ഫാസിസത്തിനെതിരായി നടന്നിട്ടുള്ള യുദ്ധത്തിൽ, ആ യുദ്ധവുമായി ബന്ധപ്പെട്ട ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല. ആ യുദ്ധവും പൊട്ടിപ്പുറപ്പെടാനുണ്ടായ കാരണങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. ആ യുദ്ധത്തിൻ്റെയും പിന്നീട് നടന്നിട്ടുള്ള അതിനെ വിലയിരുത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു കാര്യം യുദ്ധത്തിൽ ആരും ജയിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. മഹാഭാരതവും രാമായണവും വായിക്കുമ്പോഴും അതിലും യുദ്ധത്തെ പറ്റിയാണ് പറയുന്നത്. ആ യുദ്ധത്തിലും യഥാർത്ഥത്തിൽ ആരും ജയിക്കാത്ത യുദ്ധങ്ങളാണ്. മാനവരാശിയെ സംബന്ധിച്ചിടത്തോളം യുദ്ധം എന്നുള്ളത് വളരെ ഈ ലോക ജനതയെ പിന്നോട്ട് കൊണ്ടുപോകുന്ന ഒന്നാണ് യുദ്ധം. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിനെതിരായ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രതിരോധം. പലപ്പോഴും യുദ്ധത്തിനെതിരെ നില നിന്ന് കഴിഞ്ഞാൽ അത് രാജ്യദ്രോഹമായി മാറുന്ന നിലയിലേക്ക് യുദ്ധം പലപ്പോഴും മാറാറുണ്ട്. അതാണ് ലോകത്ത് പലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യം. യുദ്ധത്തിനെതിരായി നിൽക്കുക എന്ന് പറഞ്ഞാൽ അവൻ രാജ്യദ്രോഹിയായി മാറുന്ന നിലയിലേക്ക് യുദ്ധത്തിൻ്റെ രാഷ്ട്രീയത്തെ പരുവപ്പെടുത്തിയെടുക്കാൻ യുദ്ധം നടത്തുന്നവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് യുദ്ധത്തിൻ്റെ വിജയത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധം, അതിന് പിന്നിലുള്ള രാഷ്ട്രീയം നിങ്ങളെടുത്ത് പരിശോധിക്കുക. ഇറാനും അമേരിക്കയും ഇപ്പോൾ നടത്തിയിട്ടുള്ള യുദ്ധം അല്ലെങ്കിൽ ആ കടന്നാക്രമണത്തിന് പിന്നിലുള്ള കാരണങ്ങൾ എന്താണ്?
ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? അതിനു മുമ്പ് ഒരു മൂന്ന് പതിറ്റാണ്ട് കാലത്തിനിടയിൽ നടന്നിട്ടുള്ള എല്ലാ യുദ്ധങ്ങളുടെയും പിന്നിൽ സാമ്പത്തികവും രാഷ്ട്രീയവുമായ കോർപ്പറേറ്റ് താല്പര്യങ്ങളായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തവും സ്പഷ്ടവുമാണ്.
സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി സുരേഷ് ബാബു ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി പി ഐ കേന്ദ്ര കമ്മിറ്റി അംഗം പുത്തലത്ത് ദിനേശൻ, വിനോദ് പയ്യട, എൻ എം ബിജു തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിയിൽ സി പി ഐ ജില്ലാ secretary K K Balan master, T K Rajan master, R Sathyan, Rajeendran Kappally തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Media Vadakara.
Degree കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. B A, B Com, B B A with hospital administration, B A, B Com, B B A with logistics and supply chain management, B Voc in hospital administration, B Voc in logistics operations management, diploma in hospital administration, diploma in logistics and supply chain management, diploma in hospitality management. കൂടാതെ plus one, plus two, plus two NIOS six months, plus two B O S S E six months. Well furnished class rooms and fully equipped labs. അച്ചടക്കത്തോടെയുള്ള ക്ലാസുകൾ. ഇന്ത്യയിലെ പ്രമുഖ കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ.